ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ബെൻസി. ഞാൻ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ പാറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഒന്നര വർഷമായിട്ട് ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നു. അന്ന് തീർത്ഥാടന ഉടമ്പടി ഉണ്ടായിരുന്നില്ല, ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തിരുന്നത്. അന്ന് ഞാൻ യു എ ഇയിൽ മിനിസ്ട്രി ഹോസ്പിറ്റലിൽ നേഴ്സാണ്. എൻ്റെ ഒരു കൈവേദന മൂലം അഡ്മിനിസ്ട്രേഷൻ ജോബായിരുന്നിട്ട് പോലും അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ ഞാൻ റിസൈൻ ചെയ്ത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതായിരുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് യു എ ഇയിൽ ചെന്ന് അന്ന് അഞ്ച് ദിവസം ഐസൊലേഷൻ ഉണ്ടായിരുന്നു. ഈ ഐസൊലേഷൻ കഴിഞ്ഞതിൻ്റെ വൈകുന്നേരം എനിക്കൊരു കോള് വരാണ് U A E M O എച്ചിൽ നിന്ന് തന്നെ വീണ്ടും ജോലിക്ക് കയറാൻ പറഞ്ഞിട്ട്. ഞാൻ ആക്ച്വലി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് മുന്നും പിള്ളേരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ റിസൈൻ ചെയ്തതായിരുന്നു. രണ്ട് പ്രാവശ്യം റിസൈൻ ചെയ്ത് തന്നെ ഞാൻ ആപ്ലിക്കേഷൻ കൊടുക്കാതെ പോലും ഞാൻ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഇത് അവിടെ ചെന്നതിന് ശേഷം എന്നെ ജോലിക്ക് വിളിച്ചു. അതൊരു ടെമ്പററി കോൺട്രാക്റ്റ് ആയിരുന്നു. ഞാനത് ആറ് മാസം ഫിനിഷ് ആവുന്നതിന് മുമ്പ് തന്നെ എനിക്ക്, ഞാൻ നാട്ടിൽ പി എസ് സി ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു, രണ്ട് വർഷമായിട്ട് ലിസ്റ്റിൽ പേര് കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ആറ് മാസം തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നാട്ടിൽ പി എസ് സി ഗവൺമെൻറ്റിൽ ജോയിൻ ചെയ്യാനായിട്ട് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു. കറക്റ്റ് ഞാൻ അവിടുത്തെ ജോലി ഫിനിഷാക്കി ഇവിടെ നാട്ടിൽ വന്ന് ജോയിൻ ചെയ്തു. അന്ന് നാട്ടിൽ വന്ന് സെറ്റിൽ ആവാനായിട്ട് സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊന്നും ആവാത്ത കാരണം തിരിച്ച് ഞാൻ ലോങ് ലീവ് എടുത്ത് തിരിച്ചും ദുബായിൽ തന്നെ ജോലി ചെയ്യാം എന്ന് വിചാരിച്ച് അവിടേക്ക് ചെന്ന സമയത്ത് ഞാൻ ആദ്യം ന്യൂസിലാൻഡിൽ പോയി രജിസ്ട്രേഷൻ എടുത്ത് തിരിച്ചു വന്ന ആളായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും ഇനി പോണ കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ചെന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് ചെയ്യാണ്, ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്കൊക്കെ അവിടുത്തെ വർക്ക് വിസയിൽ പി ആർ ഇല്ലാതെ തന്നെ ജോലിക്ക് എടുക്കുന്നുണ്ട്, അപ്ലൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വെറുതെ വെബ്സൈറ്റിൽ ഓൺലൈനായിട്ട് ഓസ്ട്രേലിയയിലേക്ക് അപ്ലൈ ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഇൻ്റർവ്യൂ കിട്ടുകയും അവരുടെ എക്സ്പെൻസിൽ തന്നെ ഞാൻ പി ടെമ്പററി വിസയിൽ ഞാനും ഫാമിലിയായിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോകാനായിട്ട് സാധിച്ചു. അവിടുത്തെ പി ആറിൻ്റെ പ്രോസസ്സിങ്ങിനായിട്ട് ഒരു അൺമാക്ക് അസസ്മെൻറ്റ് ചെയ്യണമായിരുന്നു. അത് ഞാൻ അവിടെ ചെന്നിട്ടാണ് ചെയ്തത്. അത് ചെയ്യുമ്പോൾ നമ്മൾ വർക്ക് ചെയ്ത എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും എക്സ്പീരിയൻസ്ഡ് സർട്ടിഫിക്കറ്റ് അത് ഹോസ്പിറ്റലിൻ്റെ ലെറ്റർ പാഡിൽ വേണം. ഞാൻ ഞാൻ വർക്ക് ചെയ്തിരുന്നത് യു എ എം ഒ എച്ചിലായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുമ്പോൾ അത് എം ഒ എച്ചിൻ്റെ കീഴിലായിരുന്നു. പിന്നെ അത് ഒരു private agency E H S എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്തു. അപ്പോൾ അവർ പറഞ്ഞു എം ഒ എച്ചിൻ്റെ കീഴിലുള്ള ഡാറ്റ ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് നിനക്ക് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ചേച്ചി അവിടെ ഇപ്പോൾ ഇൻചാർജായിട്ട് വർക്ക് ചെയ്യണേ ചേച്ചി എനിക്കൊരു വൈറ്റ് പേപ്പറിലൊരു സർട്ടിഫിക്കറ്റ് തന്നു.
ഓസ്ട്രേലിയയുടെ പ്രോസസ്സിങ് ചെയ്യുന്നവർക്കറിയാം, ഒരിക്കലും ഓസ്ട്രേലിയക്കാർ വൈറ്റ് പേപ്പറിലൊന്നും കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യ ആക്സെപ്റ്റ് ചെയ്യത്തില്ല. എനിക്കും അറിയായിരുന്നു. എന്നാലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് അത് സബ്മിറ്റ് ചെയ്തു. ഞാൻ ബാക്കി എല്ലായിടത്തുനിന്നും, ഈവൻ ഞാൻ ഓസ്ട്രേലിയ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ നിന്ന് അവർ എല്ലാ റിക്വയർമെൻറ്റോട് കൂടി തന്ന സർട്ടിഫിക്കറ്റ് വരെ റിജക്റ്റായി. പക്ഷേ ഈ വൈറ്റ് പേപ്പറിൽ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ഞാൻ സബ്മിറ്റ് ചെയ്ത ഈ പേപ്പർ യാതൊരു ക്വസ്റ്റ്യനും ഇല്ലാതെ ആക്സെപ്റ്റഡായി. എനിക്ക് പി ആർ ലഭിച്ചു. അതും ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ എക്സ്പെൻസിൽ തന്നെ. ഇന്ന് ഞങ്ങൾ കുടുംബമായിട്ട് അവിടെ സെറ്റിൽഡാണ്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പറഞ്ഞാലും നിർത്തുക ദിവസം മുഴുവൻ ഇരുന്നാലും തീരത്തില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ജെറീക്കോ പ്രയറായിട്ട് ഇവിടെ നടത്തിയിരുന്നു. അപ്പം നമുക്ക് ഒരു ദിവസം സെലക്റ്റായിട്ട് നമുക്ക് വീട്ടിൽ മാതാവിൻ്റെ രൂപമൊക്കെ വെച്ച് ജെറിക്കോ പ്രയർ നടത്താം എന്നിങ്ങനെ അച്ഛൻ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ദിവസം സെലക്ട് ചെയ്ത് അന്നുണ്ടായ രണ്ട് രാജ്യങ്ങൾ ഇറ്റലിയും ജർമ്മനിയും ആയിരുന്നു. എൻ്റെ ബ്രദറ് ഇറ്റലിയിലാണ്. അപ്പോൾ ഞാൻ ബ്രദറിന് വേണ്ടി അന്നത്തെ ദിവസം പ്രത്യേകം പ്രാർത്ഥിച്ചു. അവനെ ബ്രദറിനെ സമർപ്പിച്ചാണ് പ്രാർത്ഥിച്ചത്. അന്നത്തെ ദിവസം അവൻ കെയർ ടേക്കറായിട്ടായിരുന്നു അവിടെ ജോലി ചെയ്തിരുന്നത്. പക്ഷേ ഒരു ഒഫീഷ്യൽ ഒരു പ്രൊഫഷണൽ കോഴ്സൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് അന്ന് തന്നെ എൻറോൾമെൻറ്റ് കിട്ടുകയും ആ കോഴ്സ് ഇപ്പോൾ അവൻ കംപ്ലീറ്റഡ് ആണ്. അതേപോലെ ജർമ്മനിയിലേക്ക് പോകാനായിട്ട് എൻ്റെ കസിൻ സിസ്റ്റർ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ നാളായിട്ട് പേപ്പർ വർക്കും കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അന്ന് പ്രാർത്ഥനയിൽ പ്രത്യേകം അവളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചായിരുന്നു. ആറ് മാസത്തിനുള്ളിൽ തന്നെ അധികം എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ അവൾക്ക് ജർമ്മനിയിൽ പോകാൻ സാധിച്ചു. ഇന്ന് അവൾ കുടുംബമായിട്ട് അവിടെ സെറ്റിൽഡാണ്. ഇതാണ് എൻ്റെ ജീവിതത്തിലെ പ്രധാനമായ സാക്ഷി അനുഭവങ്ങൾ. ഒത്തിരി ഉണ്ട്, ഇതാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ബൈബിള് അരമണിക്കൂർ വായിക്കും. അത് വായിക്കുന്നത് വെറുതെ വായിച്ചു വിടുകയല്ല, എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചു തുടങ്ങി. പിന്നെ അതേപോലെ പ്രാർത്ഥന ഞാൻ ചെല്ലുമായിരുന്നു, പക്ഷേ ഒരു എന്താ പറയുക ഉള്ളി തട്ടിയുള്ള പ്രാർത്ഥനയായിരുന്നില്ല. പക്ഷേ എനിക്ക് പിന്നെ അത് മനസ്സിലാക്കി രഹസ്യങ്ങൾ ചൊല്ലി ജപമാല ചെല്ലാനായിട്ട് എനിക്ക് സാധിച്ചു. ഒരു മുഴുവൻ ജപമാലയും നാല് രഹസ്യങ്ങളും ചൊല്ലി എനിക്ക് ജപമാല ചെല്ലാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത്, ഞാൻ ക്യാൻസർ രോഗികളെയാണ് നോക്കുന്നത്. ഡേ യൂണിറ്റാണ്. അപ്പോൾ അവർ ചിലപ്പോൾ മിക്കതും ഓൾഡ് ഏജ് പീപ്പിളാണ് അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുന്നത്. അപ്പോൾ അവർക്ക് കൂടുതൽ അവരുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യും. അവർക്ക് ചിലപ്പോൾ ചായ ഉണ്ടാക്കി കൊടുക്കും, അവരുടെ പാത്രങ്ങൾ കഴുകി കൊടുക്കും, പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കും. അതേപോലെ ബ്രേക്ക് ടൈമിലൊക്കെ ഞാൻ എൻട്രൻസിൽ പോയിരുന്ന് ചിലപ്പോൾ അവർ വീൽ ചെയറിൽ നിന്ന് അവരുടെ വെഹിക്കിളിലേക്ക് കയറാനൊക്കെ ആയിട്ട് അസിസ്റ്റ് ചെയ്യും.
പിന്നെ ഫിനാൻഷ്യലി എനിക്ക് സാധിക്കുന്ന പോലെയൊക്കെ മറ്റുള്ളവരെ സഹായിക്കും. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികളായിരുന്നത്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കാണും. സാക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് പ്രാർത്ഥിച്ച് ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ എന്നോട് ആരെങ്കിലും ഉടമ്പടിയെക്കുറിച്ച് ചോദിച്ചാൽ ഞാനത് പറഞ്ഞു കൊടുക്കും. അതേപോലെ മറ്റു കാര്യങ്ങളെക്കുറിച്ചായാലും ഞാൻ എൻ്റെ എങ്ങനെയാണ് പോയത് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കും. അപ്പോഴും ഞാൻ അവരോട് പറയും, ഇതൊന്നും എൻ്റെ കഴിവുകൊണ്ടല്ല, മാതാവിൻ്റെ മാധ്യസ്ഥത്തിലാണ് ഞാൻ പോയത്. ഇതൊന്നും ഞാൻ എനിക്കൊരു പ്ലാനും ഉണ്ടായില്ല ഓസ്ട്രേലിയക്ക് പോകാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നുമല്ല. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി ധ്യാനം ഒരു പ്രാവശ്യം കൂടി. ഇപ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞ അനുഗ്രഹങ്ങൾ ഉണ്ടായാൽ പോരാ, അനുഗ്രഹങ്ങൾ അനുഭവിക്കാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ആ ധ്യാനത്തിന് ശേഷമാണ് ഞാൻ ഈ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും ഇത്രയും വാതിലുകൾ എനിക്ക് തുറന്നു കിട്ടിയത് അതിന് ശേഷമാണ്. അതുപോലെ ഉടമ്പടി ധ്യാനം മുടങ്ങാതെ ഞാൻ കാണുമായിരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. എറണാകുളത്ത് വന്ന ബെൻസി എന്ന സഹോദരി നമ്മളോട് പറഞ്ഞ സാക്ഷ്യത്തിൽ ഒത്തിരിയേറെ ഉടമ്പടി കണ്ടൻസ് ഉള്ള സാക്ഷ്യമാണ്. അപ്പോൾ ഈ സഹോദരി പറഞ്ഞ പോലെ യു എ ഇയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ആദ്യം വർക്ക് ചെയ്യുന്ന സമയത്ത് എം ഒ എച്ചിൻ്റെ കീഴിലായിരുന്നു. പിന്നീട് അത് ഇ എച്ച് എസ് എന്ന് പറഞ്ഞ ഒരു പ്രൈവറ്റ് സെക്ടറിലോട്ടത് മാറി. ഇപ്പോൾ ഈ സഹോദരി ഓസ്ട്രേലിയയിലോട്ട് യാദൃശ്ചികമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതും അവിടെ സെറ്റിലാകാനൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അവിടെ കെയർ ഗീവർ ആണെന്നുണ്ടെങ്കിൽ പോകണ്ട, നേഴ്സായിട്ടാണെങ്കിൽ മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അപ്ലൈ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ആൻമാക് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞ സഹോദരി പറഞ്ഞതുപോലെ തന്നെ ഒരു അസസ്മെൻറ്റ് സ്ട്രിക്റ്റ് ആയിട്ട്, അതായത് Australian Nursing and Midwifery Council നടത്തുന്ന അക്രഡിറ്റേഷൻ കൗൺസിൽ നടത്തുന്ന ഒരു സ്ട്രിക്റ്റ് വെരിഫിക്കേഷൻ പ്രോസസ്സുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ സഹോദരി വർക്ക് ചെയ്ത യു എയിൽ അന്വേഷിച്ചപ്പോൾ അത് പ്രൈവറ്റ് സെക്ടർ ആയതുകൊണ്ട് അത് ഇവർ അക്സെപ്റ്റ് ചെയ്യുമെന്നൊരു ഉറപ്പില്ലായിരുന്നു. അപ്പോൾ അവർ അവിടെ നിന്നൊരു വെള്ള പേപ്പറിലാണ് അല്ലേ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു അക്രഡിറ്റേഷനുള്ള ആയിരുന്നു എന്ന് അല്ലേ,
അതെ അതെ. പക്ഷേ അവരുടെ ഇതിലല്ലാത്തത് കൊണ്ട് അവർ വൈറ്റ് വൈറ്റ് പേപ്പറിലാണ് തന്നത്. അവർക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ചേച്ചിക്ക് അറിയാവുന്നത് കൊണ്ട് അങ്ങനെ വൈറ്റ് പേപ്പറിൽ.
അങ്ങനെ ഒരു വൈറ്റ് പേപ്പറിലാണ് ആ ഒരു എക്സ്പീരിയൻസിൻ്റെ വിഷയം എഴുതി തന്നത്. അപ്പോൾ ഈ സഹോദരി സാക്ഷ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ, അതായത് എക്സ് വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ്സ് ഉള്ളവർക്ക് പോലും പി ആർ റിജക്റ്റ് ചെയ്യണ സമയത്താണ് ഈ ഒരു ആൻമാക് അസസ്മെൻറ്റിൻ്റെ സമയത്ത് ഈ സഹോദരിയുടെ വെള്ള പേപ്പറിൽ എഴുതിയ ആ ഒരു എക്സ്പീരിയൻസ് അവർ അംഗീകരിക്കുകയും ഈ സഹോദരി ഇപ്പോൾ അവിടെ ഓസ്ട്രേലിയയിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണം അല്ലേ, ഫാമിലിയായിട്ട് ഫാമിലിയായിട്ട് വലിയൊരു സാക്ഷ്യമാണ്.
അതെ, ഫാമിലിയായിട്ട്.
അപ്പോൾ അത് നമ്മുടെ കൃപ, നമ്മുടെ മെറിറ്റ് കൊണ്ടല്ല, അത് ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിച്ചാണ്. അപ്പം എന്തുകൊണ്ടാണ് തനിക്ക് ഈ ഒരു ഈ ഒരു ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായെന്നും ഈ സഹോദരി പറഞ്ഞു നമ്മളോട്. അത് നമുക്ക് വലിയൊരു പ്രബോധനമാണ്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാം തിരുവചനം, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ. ആദ്യം നമ്മൾ അന്വേഷിക്കേണ്ടത് ദൈവത്തിൻ്റെ കൃപയാണ്, ബാക്കിയുള്ളതെല്ലാം ചേർത്ത് നൽകുന്നതാണ്. അപ്പോൾ ഈ ഒരുമാതിരിപ്പെട്ട ജനങ്ങൾക്കൊന്നും ഈ ഒരു ബോധ്യമില്ലാത്തതുകൊണ്ട് അവരാദ്യം പി ആർ കിട്ടണേ, ഓസ്ട്രേലിയയിലെ ആ അസസ്മെൻറ്റ് ശരിയാണെന്ന് പ്രാർത്ഥിക്കും. കൃപയ്ക്ക് വേണ്ടി സഹോദരി പ്രാർത്ഥിച്ചപ്പോൾ കൃപയും കിട്ടി, അനുഗ്രഹവും കിട്ടി. അതാണ് ആ പറഞ്ഞ അവസാനം പറഞ്ഞു നിർത്തിയതിൻ്റെ ഒരു ക്രക്സ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് രണ്ട് ഒരു ഒന്ന് ഒരെണ്ണം സഹോദരന് വേണ്ടിയും അതുപോലെ തന്നെ ഒരു കസിന് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചു. കൃപാസനത്തിലെ കൊറോണ സമയത്ത് ഒത്തിരിയേറെ ഓൺലൈൻ പ്രാർത്ഥനാ ശുശ്രൂഷകൾ ഇവിടെ നടന്നിരുന്നു. അതിനുശേഷം നമ്മൾ അതിൻ്റെ തുടർച്ചയെന്നോണം നമ്മളൊരു ജെറീക്കോ പ്രാർത്ഥന ഓരോരോ രാജ്യങ്ങളെ സമർപ്പിച്ച് നമ്മളിവിടെ നടത്തിയായിരുന്നു. ആ സമയത്ത് രണ്ട് സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരാൾക്ക് ഇറ്റലിയിലും അതുപോലെ തന്നെ വേറൊരാൾക്ക് ജർമ്മനിയിലെ ഫാമിലിയായിട്ട് സെറ്റ് ചെയ്യാനും സാധിച്ചു എന്നാണ് സാക്ഷ്യത്തിൽ നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞത്. കൂട്ടത്തിൽ നിങ്ങൾ ഒരു കാര്യം കൊണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സഹോദരി പറഞ്ഞത് ഈശോ തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തിട്ട് പറയുന്ന പ്രകാരമാണ്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുന്നു, നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കണം, നിങ്ങളുടെ ഫലം നിലനിൽക്കണം. അപ്പോൾ നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ടാണ് കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും മുന്നിട്ടിറങ്ങേണ്ടത്. അതിന് തീർച്ചയായിട്ടും അന്ത്യം വരെ സാക്ഷി ജീവിതം നയിക്കണം. ഇതേപോലെ തന്നെ ആ ജീവിക്കുന്ന ഈ കൃപാവരപൂർണമായ ഒരു ജീവിതം കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ദൈവത്തിന് സാക്ഷികളാക്കി മരണം വരെ ജീവിക്കുന്നവർക്കാണ് തീർച്ചയായിട്ടും നിത്യജീവൻ അവകാശമായി ലഭിക്കുന്നത്. ആ ഒരു ബോധ്യവും ഈ സഹോദരിക്ക് കിട്ടി. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.